യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ ഇന്ത്യയുടേത് തന്ത്രപരമായ നിലപാടായിരുന്നു. ശ്രീലങ്കയെ തള്ളാതെയും തമിഴ് വംശജരുടെ നിലപാട് മാനിക്കുന്നുവെന്ന് വരുത്തിയുമുള്ള സമീപനം. ശ്രീലങ്കയിലെ തമിഴ് വംശജർക്കെതിരായ മനുഷ്യാവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി അമേരിക്ക കൊണ്ടുവന്ന പ്രമേയത്തെ ഇന്ത്യ അനുകൂലിച്ചു. ഡി എം കെ ആവശ്യപ്പെട്ടതുപോലെ വോട്ടിങ്ങോടെയുള്ള ഭേദഗതി നിർദ്ദേശിച്ചില്ല. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്ന് മാത്രം ഇന്ത്യൻ പ്രതിനിധിയുടെ പ്രസംഗത്തിൽ പറഞ്ഞുപോയി. ഭേദഗതി ഇന്ത്യ കഴിഞ്ഞ ദിവസം പ്രമേയം കൊണ്ടുവന്ന അമേരിക്കയ്ക്ക് എഴുതി നൽകിയിരുന്നു. അമേരിക്കയാകട്ടെ ഈ ഭേദഗതി അംഗീകരിച്ചില്ല. പിന്നീട് ഇക്കാര്യം ഇന്ത്യ ഉന്നയിച്ചതുമില്ല. തമിഴ് ജനതയുടെ വികാരം ഉൾക്കൊള്ളുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചതെന്ന് വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ്.
We take a policy decision that we believe is true, reflective of aspirations of Indian people, and the Tamils uh, are part of the Indian people, and if they have strong feelings within the, the parameters of regime that applies to world, to international relations, we must do the best that we can for the aspirations of our people.
ഏഷ്യയിൽ നിന്ന് ദക്ഷിണ കൊറിയ മാത്രമാണ് ഇന്ത്യക്കൊപ്പം പ്രമേയത്തെ അനുകൂലിച്ചത്. പ്രമേയത്തിൽ വെള്ളം ചേർത്തെന്നും ശ്രീലങ്കൻ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്നും ഡി എം കെ അധ്യക്ഷൻ കരുണാനിധി ആരോപിച്ചു. India vision, New Delhi.